നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിന് ഒരുപാട് ഇതിഹാസങ്ങളെ സമ്മാനിച്ചിട്ടുള്ള രാജ്യമാണ് Brazil. പക്ഷേ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ അത്ര ശുഭകരമല്ല. കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടമോ വേൾഡ് കപ്പ് കിരീടമോ സ്വന്തമാക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. Brazil അവസാനമായി വേൾഡ് കപ്പ് നേടിയിട്ട് ഇപ്പോൾ ഇരുപത് വർഷത്തിന് മുകളിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, സമീപകാലത്ത് ഒരുപാട് തോൽവികൾ Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു. Brazil ഇനോടൊപ്പം വേൾഡ് കപ്പ് സ്വന്തമാക്കിയ ഇതിഹാസമാണ് Cafu. അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയൻ താരങ്ങളുടെ കാര്യത്തിൽ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് ബ്രസീലിയൻ താരങ്ങൾ പോകരുത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഉപദേശമായി കൊണ്ട് നൽകിയിട്ടുള്ളത്. മറിച്ച് ലാലിഗയിലേക്ക് പോകണം എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം അത് Cafu തന്നെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് കൂടുതൽ Brazil താരങ്ങൾ പോകുന്നതിൽ എനിക്ക് പേടിയുണ്ട്. കാരണം അത് Brazil ഇന് വേൾഡ് കപ്പ് കിരീടം നേടാനുള്ള സാധ്യതകളെ കുറക്കുകയാണ് ചെയ്യുന്നത്. ഇംഗ്ലണ്ടിലെ മാധ്യമങ്ങൾ ഓരോ ആഴ്ചയിലും താരങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും മികച്ച താരം എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാര്യങ്ങളെ പെരുപ്പിച്ച് കാണിക്കും. നിങ്ങൾ മികച്ച താരമായിട്ടുണ്ടാവില്ല. ബ്രസീലിയൻ താരങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ലാലിഗയിലേക്ക് പോകണം എന്നാണ്. ഫൈനലുകളിൽ പ്രവേശിക്കാനും കിരീടങ്ങൾ നേടാനുമുള്ള ഒരു ഹൈ മെന്റാലിറ്റി അത് സ്പെയിനിലാണ് ഉള്ളത്. അവർ ഒരിക്കലും താരങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു ഹൈപ്പൊന്നും കൊടുക്കില്ല. അവിടെ യഥാർത്ഥ ഫുട്ബോളിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കപ്പെടുക, മിത്തുകളെ കുറിച്ച് സംസാരിക്കപ്പെടില്ല. ഇതാണ് ബ്രസീലിയൻ ലെജൻഡായ Cafu ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് പോയാൽ കരിയറിൽ ഒരു വളർച്ച ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. ലാലിഗയിൽ അങ്ങനെയല്ല എന്നും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നിലവിൽ ഒരുപാട് ബ്രസീലിയൻ താരങ്ങൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും ലാലിഗയിലും ഒക്കെ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വരുന്ന കോപ്പ അമേരിക്കക്ക് മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്ക്വാഡ് ഇപ്പോൾ Brazil കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.